ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു കപ്പ ബിരിയാണി അല്ലെങ്കിൽ എല്ലും കപ്പയാണ് ഉണ്ടാക്കുന്നത്. ഇത് പല രീതിയിലുണ്ടാക്കാം. ഞാൻ ഇന്നിപ്പോൾ ഇത് സെപ്പറേറ്റ് വേവിച്ചിട്ട് പിന്നെ മിക്സ് ചെയ്ത് ചേർക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയത്. എങ്ങനെയാണ് അത് നമ്മൾ ഉണ്ടാക്കിയതെന്ന് നോക്കാം. നമ്മളിവിടെ 3 കിലോ കപ്പയാണ് എടുത്തത്. അതാദ്യം തൊലി പൊളിച്ചു നമ്മളിതാ കൊത്തി അരിഞ്ഞു വെക്കുവാണ്. ഇനി ഇത് കഴുകി വേവിക്കാൻ വെക്കണം. ഇനി എല്ലും കപ്പ ഉണ്ടാക്കാനുള്ള ആ ഇറച്ചി എന്ന് പറയുന്നത് എല്ലും കൂടി ചേർന്നതാണ്. എല്ലും ഇറച്ചിയും കൂടെ ചേർന്നതാണ്, നെയ്യൊക്കെ ഉള്ളതായിരിക്കണം. ഇതിവിടെ 2 കിലോ ആണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ചതച്ചെടുക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ കുറച്ച് ബീഫ് മസാല പൊടിച്ചു വെക്കാൻ പോവുകയാണ്. അതിനായി പട്ട, കറയാമ്പു, കുരുമുളക്, പെരിഞ്ജീരകം, തക്കോലം ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ പൊടിച്ചു വെക്കും. ഇത് മുഴുവനും ഇന്നത്തെ കറിക്ക് വേണ്ട. ഇനി നമ്മൾ ആ എല്ല് മുഴുവനും കഴുകിയിട്ട് കുക്കറിലേക്ക് ഇടുവാണ്. ഇനി അതിലേക്ക് കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ, ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി, 3/4 ടീസ്പൂണോളം നമ്മൾ പൊടിച്ച ആ മസാല, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി പേസ്റ്റ് ചെയ്തത് ഏതാണ്ട് 3/4 ടീസ്പൂണോളം, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമുവാണ് ആ കുക്കറിലിട്ട് തന്നെ. എന്നിട്ടത് വേവാൻ വെച്ചു. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കപ്പ ആ വെള്ളം അടുപ്പിൽ വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഈ കപ്പ കൂടി ഇട്ട് നമ്മളതൊന്ന് വേവാൻ വെച്ചു. ഇനി നമുക്ക് ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞു വെക്കാം. ആദ്യം തന്നെ ഒരു 3 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി ഒരു പിടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില, പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ആദ്യം പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മസാല പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഈ മസാലപ്പൊടി മുഴുവനും നമുക്ക് ആവശ്യമില്ല. ദാ ഇവിടെ കപ്പ തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ തന്നെ പെട്ടെന്ന് അത് വെന്തായിരുന്നു. ഇതാ വെന്തുടയാൻ തുടങ്ങി. ഇനി ആ കപ്പ എടുത്ത് നമ്മളിതാ അത് ഊറ്റി വെച്ചിട്ടുണ്ട്. വെള്ളം മുഴുവൻ ഊറ്റി കളഞ്ഞിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചു. അപ്പോഴേക്കും നമ്മൾ ആ വേവിക്കാൻ വെച്ച ആ എല്ല് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എല്ലായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ആ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, പക്ഷെ കാണുമ്പോൾ ഇങ്ങനെയുള്ള ഒരു കളറാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മിക്സിങ് തുടങ്ങാം. അതിനായി ഒരു വലിയ ചരുവമുള്ള ആയിട്ടുള്ള പാത്രമാണ് അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചു. പിന്നെ അതിലേക്ക് കടുകിട്ടിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി തുടങ്ങിയപ്പോൾ നമ്മളതിലേക്ക് 2-3 ഉണക്കമുളകിട്ടു. കുറച്ച് ചെറിയ ജീരകം, ഒരു നുള്ള് ചെറിയ ജീരകം നമ്മളതിലേക്ക് ചേർത്തു. കപ്പയൊക്കെ ചേർക്കുന്നത് കൊണ്ടാണേ. ഇനി നമ്മൾ അവിടെ അരിഞ്ഞു വെച്ചിരുന്ന സാധനങ്ങൾ ഓരോന്നായിട്ട് ചേർക്കുവാണ്. പച്ചമുളക്, ചുവന്നുള്ളി, സവോള ഇതെല്ലാം അതിലേക്ക് ചേർക്കുവാണ്.
സവാള വഴന്നു തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ ആ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒക്കെ അതിലേക്ക് ചേർക്കുന്നു. ഇതെല്ലാം നന്നായി ഒന്ന് വഴന്ന് പച്ചമണം മാറുമ്പോഴേക്കും നമുക്കതിലേക്ക് ഇതാ ആദ്യം ചേർത്തത് ഗരം മസാലയാണ്. അത് 1 ടീസ്പൂണോളം ചേർത്തു. നേരത്തെ ചേർത്തത് കൂടാതെയാണിത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതും 1 ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ടീസ്പൂണോളം മുളക് പൊടി അതിലേക്ക് ചേർത്തു. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്തു. പിന്നീട് അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. കുരുമുളക് നമ്മൾ നേരത്തെ അരച്ച ആ മസാലയിലുണ്ട്. അതുകൂടാതെ എക്സ്ട്രാ ആയിട്ട് കുറച്ചുകൂടി കുരുമുളക് ചേർത്തു. ബീഫിൻ്റെ കറി ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പൊടികളുടെ എല്ലാം ആ പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മളതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ എല്ല് അതിലേക്ക് ചേർക്കുവാണ്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുന്നു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ കപ്പ കൂടെ ചേർക്കുവാണ്. നന്നായിട്ട് വെന്തുടയാറായ കപ്പയാണ്. കപ്പ കൂടെ അതിൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ ചേർത്ത് വെച്ചു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് സവാളയും കുറച്ച് തക്കാളി നീളത്തിലരിഞ്ഞതും കറിവേപ്പിലയും ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പച്ചമുളകും കൂടി കീറിയിടേണ്ടതാണ് ഇവിടെ. പക്ഷേ ഒത്തിരി എരിവാവുന്നത് കൊണ്ടാണ് ഞാനത് ഒഴിവാക്കിയത്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് നമ്മളതൊന്ന് അടച്ച് വെച്ച് തീ സിമ്മിലിട്ട് ഒരു 3-4 മിനിറ്റ് വയ്ക്കാൻ പോവുകയാണ്. ആ 3-4 മിനിറ്റിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്തു, അതിൻ്റെ മൂടി തുറന്നു. ഇപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട് ശരിക്കും. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ചപ്പാത്തി കോലാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അത് വെച്ച് ഇത് നന്നായിട്ട് ഇനി ഇളക്കി ചേർക്കണം. ആദ്യം ഇങ്ങനെ ഇടിച്ചിടിച്ച് ചേർക്കും, പിന്നെ നന്നായിട്ടത് കുഴച്ച് ചേർക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി അല്ലെങ്കിൽ എല്ലും കപ്പ റെഡി ആയിട്ടുണ്ട്.